അഡ്വക്കേറ്റ് ബി എൻ ഹസ്കറിലേക്കാണ്. അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ, പാലാ ബിഷപ്പാണ് ആദ്യം ഇക്കാര്യത്തിൽ പറഞ്ഞത് നാർക്കോട്ടിക് ജിഹാദ് Keralam ഭരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ആ അദ്ദേഹത്തെ സംഘപരിവാറിന്റെ കയ്യിലെ ടൂൾ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ അപഹസിക്കാൻ എത്ര വലിയ ശ്രമമാണ് Kerala ത്തിൽ നടന്നത്. ഇപ്പോൾ നോക്കൂ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ വളരെ കൃത്യമായി പറയുകയാണ്, ഇവിടെ ഈ മയക്കുമരുന്ന് മാഫിയയുടെ പുറകിലുള്ളത് മത തീവ്രവാദ ശക്തികളാണ്. ഇത് വളരെ കൃത്യമായ അന്വേഷണത്തിലൂടെ പുറത്തു കൊണ്ടുവരണം. ഹസ്കറിലേക്ക് എത്തുന്നതിന് മുമ്പ് ആദ്യം ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഇന്നേ വരെ ഉണ്ടാവാത്ത കാര്യമാണ്. ഏത് എൽ പി യു പി സ്കൂളിന് മുമ്പിൽ പോലും Kerala ത്തിൽ എം ഡി എം എ അടക്കമുള്ള മാരകമായ രാസലഹരികൾ കുട്ടികൾക്ക് നിർബാധം ലഭിക്കുന്നു. എവിടെ കൈനീട്ടിയാലും കുട്ടികൾക്ക് ലഭിക്കുന്നു. വൻതോതിലുള്ള മയക്കുമരുന്ന് സംഘങ്ങൾ യാതൊരു തരത്തിലുള്ള തടസ്സവുമില്ലാതെ Kerala ത്തിൽ പ്രവർത്തിക്കുന്നു. ഇതൊന്നും ഒരു സാധാരണ സംഭവമല്ല. ഇതിനൊക്കെ പിന്നിൽ വലിയ വലിയ ശക്തികളുണ്ട്. Kerala ത്തിൽ മയക്കുമരുന്ന് ഇടപാടിന് നേതൃത്വം നൽകുന്നത് മതഭീകരവാദ സംഘടനകൾ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ്. ഒരു അന്വേഷണവും ഈ പിണറായി വിജയൻ നടത്തുന്നില്ല.
Yes, advocate B N Haskar, അങ്ങേക്ക് എന്താണ് ഇക്കാര്യത്തിൽ മറുപടി?
നീലിമ, ഞാൻ അതിന് മറുപടി പറയുന്നതിന് മുമ്പ് ഏറ്റവും പരമപ്രധാനമായ ഒരു ഈ ചർച്ചയുടെ മറ്റൊരു ഭാഗത്ത് വന്ന ഒരു ഒരു ആരോപണം എന്ന് പറയുന്നത് സഖാവ് യു പ്രതിഭ എം എൽ എയുടെ മകൻ കനിവിനെ സംബന്ധിച്ചാണ്. ഒൻപത് പേരടങ്ങുന്ന ആ സംഭവത്തിൽ ഒൻപത് പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ അറസ്റ്റ് ചെയ്യുകയും കേസെടുക്കുകയും ചെയ്തത്. ആ കേസെടുത്തതിൽ രണ്ടുപേരുടെ കൈകളിൽ നിന്ന് മാത്രമാണ് മയക്കുമരുന്ന് ലഭിച്ചിട്ടുള്ളത്. ബാക്കി ഏഴുപേരെ ഇന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ ആ വിവരവും വാർത്ത വന്നിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾ കനിവിനെ പേരെടുത്തു പറയുകയും കനിവ് പ്രതിഭയുടെ
അല്ല, എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ എഫ് ഐ ആർ കണ്ടിരുന്നില്ലേ? ആ F I ആറിൽ എന്താണ് പറഞ്ഞിരുന്നത്?
എഫ് I R കഴി എഫ് I R ഒൻപത് പേരിൽ നിന്നായി രണ്ട് കനിവിൽ ഇല്ലില്ലില്ലില്ലില്ല നീലിമ, അങ്ങനെ തെറ്റി തെറ്റി ഒരു കർ തെറ്റിദ്ധാരണ പറയരുത്.
കനിവിൽ നിന്ന് കനിവ് കനിവിന്റെ കൈവശം കഞ്ചാവ് ഉണ്ടായിരുന്നു എന്ന് എഫ് I ആറിൽ പറയുന്നുണ്ടല്ലോ.
കനിവിന്റെ കയ്യിൽ കഞ്ചാവ് ഉണ്ടെന്ന് ആ ഒക്കറൻസ് റിപ്പോർട്ടിൽ ഇല്ല. ഞാൻ എന്റെ കയ്യിലുണ്ട്, അങ്ങേക്ക് വേണമെങ്കിൽ ഞാൻ ഇപ്പൊ അയച്ചുതരാം. കനിവിന്റെ കയ്യിലല്ല, ആ കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ട് കുട്ടികളുടെ കയ്യിൽ ഇതുണ്ടായിരുന്നു, കഞ്ചാവ് ഉണ്ടായിരുന്നു. ആ രണ്ട് കുട്ടികളുടെ ഒപ്പം മൊത്തം ഒൻപത് കുട്ടികളുണ്ടായിരുന്നു. ഏഴു പേരെ അതിൽ നിരപരാധികളാണ്, അവരറിഞ്ഞിട്ട് പോലുമില്ല ഈ മറ്റ് രണ്ട് കുട്ടികളുടെ കയ്യിൽ ഈ കഞ്ചാവ് ഉണ്ടായിരുന്നു എന്നുള്ള വിവരം. അവിടെ അവരെ പരസ്യമായി വലിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്തില്ല. ഉപയോഗിച്ചില്ല എന്നതിന്റെ വ്യക്തമായ അന്വേഷണ സംഘങ്ങളുടെ മുഴുവൻ ആളുകളുടെയും മൊഴികളുടെ കൂടി അടിസ്ഥാനത്തിലാണ് കനിവിനെ നിരപരാധിയാണെന്ന് കണ്ട് ഈ കേസിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥ ഡെപ്യൂട്ടി കമ്മീഷണർ സ്ഥലം മാറ്റിയത് അദ്ദേഹത്തിന്റെ കൂടി ആവശ്യപ്രകാരം ഈ ദിവസങ്ങൾക്ക് മുമ്പുള്ള അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. ഈ കേസെടുക്കുന്നതിനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് നൽകിയിട്ടുള്ള ഒരു അപേക്ഷയുണ്ട്, അതടക്കം പൊതുമധ്യത്തിൽ വന്നതാണ്. എന്നിട്ടും ആ കേസെടുത്തതിന്റെ പേരിൽ അദ്ദേഹത്തെ മാറ്റി ട്രാൻസ്ഫർ ചെയ്യിച്ചു എന്നുള്ളതാണ്. ഒരു ഒരു മകൻ മകൻ നിരപരാധിയായ മകൻ അപരാധിയാണ് എന്ന് ചിത്രീകരിക്കപ്പെടുമ്പോൾ ഏതൊരമ്മയും വികാര പ്രകടനം നടത്തുന്നത് പോലെ പ്രതിഭയും വികാര പ്രകടനം നടത്തിയിട്ടുണ്ട്. ആ വികാര പ്രകടനത്തെ തെറ്റായി ധരിച്ചുകൊണ്ടാണ് നിങ്ങളിപ്പോ വീണ്ടും
ഇതെങ്ങനെയാണ് സാർ വിശ്വസിക്കുക? ഒരു ഒരു കൂട്ടമായിരുന്ന് വിദ്യാർത്ഥികൾ അവിടെ ഇരുന്നു കൊണ്ട്, ഈ ഈ ചെറുപ്പക്കാർ അവിടെ ഇരുന്നു കൊണ്ട്, ഈ തകഴി പാലത്തിന് സമീപം ഇരുന്നു കൊണ്ട് പുകവലിക്കുകയാണ്.
നിങ്ങൾ വിശ്വസിക്കണ്ട.
ഇത് കഞ്ചാവാണെന്ന് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനെ വിവരം അറിയിക്കുന്നു. ആ സംഘത്തിൽ നിന്നും പിടിച്ചെടുക്കുന്നത് കഞ്ചാവാണ്. കഞ്ചാവ് പിടിച്ചെടുത്തിട്ടില്ല എന്ന് പറയുന്നില്ലല്ലോ. അപ്പോൾ കനിവ് കൂടി ഉൾപ്പെട്ട ആ സംഘത്തിൽ നിന്ന് കനിവിനെ മാത്രം വിമോചിപ്പിക്കണമെങ്കിൽ അത് കനിവിനോട്, കനിവ് എക്സൈസ് വകുപ്പ് പ്രതിഭയോട് കാണിച്ച ഒരു കനിവായി മാത്രമേ കേരളം വിലയിരുത്തുകയുള്ളൂ.
നേരത്തെ ഒരു ഒരി ഒരിക്കലല്ല. ഏതൊരാൾ നിരപരാധിയാണെങ്കിലും ഒരു ഒരു പക്ഷേ ഒരു എം എൽ എ എന്ന നിലയിൽ, ഭരണകക്ഷിയുടെ എം എൽ എ എന്ന നിലയിൽ, ആലപ്പുഴയിൽ സ്വാധീനമുള്ള വ്യക്തി എന്ന നിലയിൽ അറസ്റ്റ് ചെയ്യുന്ന നിമിഷം തന്നെ ആ കേസെടുപ്പിക്കാതിരിക്കാനുള്ള സ്വാധീനം ചെലുത്താൻ കഴിയില്ലേ? ചെയ്തോ? അങ്ങനെ ചെയ്തായി നിങ്ങൾക്കൊരു പരാതിയുണ്ടോ? കനിവിനെ അടക്കം പേരെടുത്ത് പറഞ്ഞല്ലേ നിങ്ങൾ ഇപ്പോഴും ആക്ഷേപിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഒരു ചെറുപ്പക്കാരൻ, ആ അമ്മ ആ വികാര പ്രകടനം നടത്തി, ആ ചെറുപ്പക്കാരൻ നിരപരാധിയാണെന്നേ. നിങ്ങൾ ആ കായംകുളത്ത് ചെന്ന് ആ ചെറുപ്പക്കാരൻ പഠിച്ചിരുന്ന സ്ഥാപനങ്ങളെ നിങ്ങൾക്ക് അന്വേഷണാത്മക പത്രപ്രവർത്തനങ്ങളല്ലേ, തിരക്കി നോക്കൂ. ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ ഒരു രക്ഷിതാവ് തന്നെ ഇവിടെ ഇരുന്ന് പറയുന്നു, ഈ കൂട്ടത്തിലേക്ക് ഇങ്ങനെ ആളുകളെ കടത്തിവിടും. ഇത്തരത്തിൽ കടത്തിവിട്ടപ്പെട്ട ആളുകളായിരിക്കാം ആ രണ്ട് കുട്ടികൾ. അവരുടെ കൈവശത്തു നിന്നാണ് കഞ്ചാവ് പിടിച്ചത്. ഒരു തെറ്റും ചെയ്യാത്ത ഒരു കുട്ടിയുടെ പേര്, ഒരേ ഒരു തെറ്റാണ്, പ്രതിഭയുടെ മകനായി പോയി എന്നുള്ള ഒരൊറ്റ തെറ്റ് മാത്രമേ കനിവ് ചെയ്തിട്ടുള്ളൂ.
പക്ഷേ പ്രതിഭയുടെ ആ നിലപാടിനെ അന്ന് സി പി എം ജില്ലാ സെക്രട്ടറി നാസർ അടക്കം അത് അത് അവരുടെ മാത്രം അഭിപ്രായമാണ്, പാർട്ടിയുടെ അഭിപ്രായമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞിരുന്നു.
അതുകൊണ്ട് ആ കുട്ടിയെ ഇങ്ങനെ ആക്ഷേപിക്കരുത്. നിശ്ചയമായും നിശ്ചയമായും അത് പാർട്ടിയുടെ അഭിപ്രായമല്ലെന്നേ. പ്രതിഭ പറഞ്ഞിട്ടുള്ള കാര്യം അവരൊരു അമ്മ എന്ന നിലയിൽ അവർ ആ വികാര പ്രകടനം നടത്തി. ഒരുപക്ഷെ അത് പറയുമ്പോ അത് പാർട്ടിയുടെ നിലപാടല്ല. മയക്കുമരുന്ന് എന്ന് പറയുന്നത് അതിനെ ഓൺ ചെയ്തുകൊണ്ട് അതിൽ അതിലെ കുറ്റവാളികളെ രക്ഷിക്കുന്നതിന് വേണ്ടി ഒരു നിലപാട് പാർട്ടിക്ക് എടുക്കാൻ കഴിയും.
അല്ല, മകനെതിരെ അന്വേഷിച്ച ശേഷമാണ്, കനിവിനെതിരെ അന്വേഷിച്ച ശേഷമാണ് എക്സൈസ് കേസെടുത്തതെന്നും അന്ന് ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആർ നാസർ പറഞ്ഞിരുന്നു.
ഇപ്പോ
ഇതൊക്കെ സി പി എം ജില്ലാ നേതൃത്വം വളരെ കൃത്യമായി അറിഞ്ഞുകൊണ്ടല്ലേ?
ഈ
ഇപ്പോൾ യു പ്രതിഭ ഇപ്പോൾ യു പ്രതിഭ വലിയ സമ്മർദ്ദം ചെലുത്തി, എക്സൈസിന് മേൽ വലിയ സമ്മർദ്ദം ചെലുത്തി അങ്ങനെ എക്സൈസ് കമ്മീഷണറുടെ കയ്യിൽ നിന്നും അത്തരത്തിലുള്ള റിപ്പോർട്ട് വാങ്ങിച്ചിരിക്കുകയാണ്.
അങ്ങ് പരിശോധിക്കൂ, അങ്ങ് എന്ത് ഒരു സമ്മ അങ്ങ് പരിശോ
ഞാൻ അങ്ങയിലേക്ക് എത്താം അങ്ങയിലേക്ക് എത്താം Retired S P K M Antony Antony sir, എങ്ങനെയാണ് ഈ കേസിനെ അങ്ങ് കാണുന്നത് ഈ വിഷയത്തിൽ?
അങ്ങ് പരിശോധിക്കൂ ഒരു നിമിഷം, അങ്ങ് ഒരു നിമിഷം ആയിക്കോട്ടെ, ഒരു നിമിഷം.
അല്ല, ഈ എം എൽ എയുടെ മകൻ അതിന് ഉൾപ്പെട്ട ഒരു കേസ് ആദ്യം എടുക്കുകയും അതിനുശേഷം പിന്നീട് എം എൽ എയുടെ മകനും അതുപോലെ തന്നെ ഇപ്പം അഡ്വക്കേറ്റ് ഹസ്കർ പറഞ്ഞതുപോലെ ഈ ഏഴ് കുട്ടികളെയും വെറുതെ വിട്ടു എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ ഉൾപ്പെടുത്താതെ കേസ് മുന്നോട്ട് പോകുന്നുവെന്ന് പറയുന്നുണ്ട്. അപ്പം പക്ഷേ ഒരു കൂട്ടമായിട്ടിരുന്ന് അല്ലെങ്കിൽ ഒരു ഒമ്പത് പേരുടെ സംഘമായിട്ടിരുന്ന് അവരെന്ത് ചെയ്തിരുന്നു എന്നുള്ളതാണ് അതിലെ ഒരു വിഷയം. അവരെന്താണ് ചെയ്തിരുന്നതെന്നുള്ളത് അതിൽ രണ്ട് കുട്ടികളുടെ കയ്യിൽ നിന്ന് മാത്രമേ അത് ലഭിച്ചിട്ടുള്ളൂ എങ്കിലും അവർ തമ്മിൽ അവരെന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളത് പ്രസക്തമാണ്. അതിനെ സംബന്ധിച്ച് പോലീസ് അല്ലെങ്കിൽ എക്സൈസ് കൃത്യമായിട്ടൊരു അന്വേഷണം നടത്തിയിട്ടുണ്ടാവും. പക്ഷെ എന്നിരുന്നാലും നേതാക്കളുടെ മക്കൾ അല്ലെങ്കിൽ ആ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ മക്കൾ ഇതിലേക്ക് ഉൾപ്പെടുമ്പോൾ അതിനകത്ത് ആക്ഷേപം വരുമെന്നുള്ളതും അതൊരു തെറ്റായ സന്ദേശം മറ്റുള്ളവർക്കാകുകയും ചെയ്യുമെന്നുള്ളതൊരു ഒരു വിഷയം തന്നെയാണ്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ വരുന്നതിന് മുമ്പോ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അതാണ് അതിനകത്ത് വരുന്നത്. ഇപ്പം നിയമപരമായിട്ട് അത് എന്താണ് ചെയ്തിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് നമുക്കറിയാൻ സാധിക്കില്ല. എഫ് I R എടുത്തു, അതിനുശേഷം അതിൽ എട്ട് ഏഴ് പേർക്ക് അതിനകത്ത് അവരുൾപ്പെട്ടിട്ടില്ല എന്ന് അന്വേഷണത്തിൽ തന്നെ വെളിവായാൽ അത് ഒഴിവാക്കി വിടുന്ന സാഹചര്യം ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്.
ശ്രീ കെ എം ആന്റണി, ഇക്കാര്യത്തിൽ വൈദ്യപരിശോധന പോലും നടത്തിയില്ല.
അതെന്താണ് അതിൻ്റെ കാരണമെന്നുള്ളത് അന്വേഷിച്ച ആളുകൾക്ക് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ.
അത് മനഃപൂർവ്വമാണ് എന്നുള്ള ആരോപണം അന്നേ ഉയർന്നിരുന്നതാണ്.
അല്ല, വൈദ്യപരിശോധന നടത്തണോ വേണ്ടയോ എന്നുള്ളത് അവരുടെ ഒരു വിവേചനാധികാരത്തിൽപ്പെട്ടതാണ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയോ. പിന്നെ മയക്കുമരുന്ന് കഴിച്ചാൽ ബ്ലഡ് പരിശോധിച്ചു കഴിഞ്ഞാലും അതിൻ്റെ കൃത്യമായ വിവരം കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അത് അതിനേക്കാൾ ഉപരി സാഹചര്യങ്ങളും മറ്റുള്ള തെളിവുകളുമാണ് ആശ്രയിക്കാൻ പറ്റുന്നത്. അത് അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ വൈദ്യപരിശോധനയ്ക്ക് അയക്കാതിരുന്നിട്ടുള്ളത്.